അമേരിക്ക തിരിച്ചയച്ച നൂറ്റിനാല് ഇന്ത്യക്കാരുമായി അമേരിക്കൻ സൈനിക വിമാനം പഞ്ചാബിലെ അമൃത്സറിലെത്തി.
ஒரு கதை சொல்லிட்டா சார்?
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ യുദ്ധത്തിനു മുമ്പായി പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ലോകരാജ്യങ്ങളുടെ പിന്തുണ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി അമേരിക്കയിലെത്തി. അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് റിച്ചാർഡ് നിക്സൺ ഇന്ദിരാഗാന്ധിയെ നാൽപ്പത്തിയഞ്ച് മിനിറ്റോളം വെയിറ്റ് ചെയ്യിപ്പിച്ചു. ഇന്ദിരാഗാന്ധി ഇതിന് പകരം വീട്ടിയത് അമേരിക്കയുടെ ചരിത്രത്തിലെ എക്കാലത്തെയും വലിയ മുറിവായി മാറി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ ഇന്ത്യ പാക് യുദ്ധത്തിൽ പാകിസ്ഥാന് പിന്തുണ നൽകിയ അമേരിക്ക തങ്ങളുടെ ഏറ്റവും പേരുകേട്ട ഏഴാം കപ്പൽപ്പടയെ അങ്ങോട്ടേക്ക് അയച്ചു. ഈ വിവരം ഇന്ദിരയുടെ കാതുകളിലെത്തിയപ്പോൾ അവർ പറഞ്ഞത് ഇങ്ങനെയാണ്: ഏഴാം കപ്പൽപ്പടയോ എഴുപതാം കപ്പൽപ്പടയോ ഒന്നിനോടും ഇന്ത്യക്ക് പേടിയില്ല. അവരോട് പറഞ്ഞേക്കൂ, എവിടെ വരെ എത്തിയോ അവിടെ നിന്നുകൊള്ളാൻ. മുന്നോട്ട് ഒരു ചുവട് വെച്ചാൽ അറബിക്കടലിന്റെ ആഴങ്ങളിൽ അവർക്ക് അന്ത്യവിശ്രമം ഒരുക്കുമെന്ന്. ഇന്ദിര ഒരിക്കലും വെല്ലുവിളികൾ ഏറ്റെടുക്കാതിരുന്നിട്ടില്ല, പേടിച്ചോടിയിട്ടുമില്ല, പിന്നോട്ട് പോയിട്ടുമില്ല. പകരം ഇന്ദിരാഗാന്ധി നേരെ സോവിയറ്റ് യൂണിയനുമായി സഖ്യം ചേർന്നു. ഫലമോ, അമേരിക്ക പിന്തുണ നൽകിയിട്ട് പോലും പാകിസ്ഥാനെ വെട്ടുമുറിച്ച് രണ്ട് തുണ്ടമാക്കി ഒരു തുണ്ടത്തെ ബംഗ്ലാദേശാക്കി മാറ്റി. ഇന്ത്യയുടെ ശക്തി ലോകരാജ്യങ്ങൾ അംഗീകരിച്ചു.